എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. പത്താം ക്ലാസ് മുതൽ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഉയർന്ന ശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ ജോലി നേടാൻ അവസരം. Delhi Subordinate Service Selection Board ഇപ്പോൾ 2119-ഓളം ഒഴിവുകളിലേക്കുള്ള നിയമനത്തിനായാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. പത്താം ക്ലാസ്, +2, degree, PG, B.Ed തുടങ്ങിയ വിവിധ യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികകളുണ്ട്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ ഹൈപ്പ് ചെയ്യാനും കൂടി മറക്കരുത്. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് ഇപ്പോൾ 2119-ഓളം ഒഴിവുകളിലേക്കുള്ള നിയമനത്തിനായാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഏതൊക്കെ തസ്തികകളിലാണ് ഒഴിവുകളെന്ന് നോക്കാം. Ayurveda pharmacist, malaria inspector, English, Sanskrit, engineering graphics, agriculture, horticulture തുടങ്ങിയ വിഷയങ്ങളിലുള്ള post graduate teachers, assistant technician, pharmacist, mail warden, lab technician, chemistry, microbiology തുടങ്ങിയ വിഷയങ്ങളിലായുള്ള സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് എന്നിങ്ങനെ 18 തസ്തികകളിലായാണ് 2119 ഒഴിവുകളുള്ളത്. അതിൽ തന്നെ മെയിൽ വാർഡൻ തസ്തികയ്ക്ക് മാത്രം 1676 ഒഴിവുകളാണുള്ളത്. അസിസ്റ്റന്റ് തസ്തികയ്ക്ക് 120 ഒഴിവുകൾ, ടെക്നീഷ്യൻ തസ്തികയ്ക്ക് 70 ഒഴിവുകൾ, ലാബ് ടെക്നീഷ്യൻ തസ്തികയ്ക്ക് 30 ഒഴിവുകൾ എന്നിങ്ങനെ ഓരോ തസ്തികയുടെയും ഒഴിവുകളുടെ എണ്ണം വിജ്ഞാപനത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിലേക്കെല്ലാം അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 2025 ഓഗസ്റ്റ് 7 ആണ്. ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിന്റെ ഓൺലൈൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി 18 വയസ്സ് മുതൽ 27 വയസ്സ് വരെയാണ്. എന്നാൽ ചില തസ്തികകളിൽ ഉയർന്ന പ്രായപരിധിയിൽ 30 വയസ്സ്, 32 വയസ്സ് എന്നിങ്ങനെ വ്യത്യാസമുണ്ട്. കൂടാതെ റിസർവേഷൻ കാറ്റഗറിയിലുള്ളവർക്ക് പ്രായപരിധിയിൽ ഇളവുകളുണ്ട്. SC ST വിഭാഗത്തിന് 5 വർഷം, OBC വിഭാഗത്തിന് 3 വർഷം, PWBD വിഭാഗത്തിന് 10 മുതൽ 15 വർഷം വരെ. അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ, റീമാരേജ് ചെയ്യാത്ത ഡിവോഴ്സ്ഡ് വുമൻ, വിഡോസ് തുടങ്ങിയവർക്കും പ്രായപരിധിയിൽ ഇളവുകൾ ലഭിക്കുന്നതാണ്. ഇതിന്റെ എല്ലാം വിശദ വിവരങ്ങൾ നോട്ടിഫിക്കേഷനിൽ പരിശോധിക്കാവുന്നതാണ്. ഓരോ തസ്തികയിലേക്കും വിവിധ കാറ്റഗറിയിലുള്ളവർക്ക് റിസർവ് ചെയ്തിട്ടുള്ള വേക്കൻസികളുടെ എണ്ണം, അതുപോലെ തന്നെ അപേക്ഷിക്കാനുള്ള യോഗ്യത, എക്സ്പീരിയൻസ്, ശമ്പള സ്കെയിൽ, ഏജ് ലിമിറ്റ് എന്നിവയെല്ലാം ഡീറ്റെയിൽ ആയി നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് അവരവരുടെ യോഗ്യത അനുസരിച്ച് താല്പര്യമുള്ള തസ്തികകൾ തിരഞ്ഞെടുത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിൽ തന്നെ മെയിൽ വാർഡൻ തസ്തികയ്ക്കാണ് ഏറ്റവും കൂടുതൽ ഒഴിവുകളുള്ളത്. 1676 ഒഴിവുകളാണ്. +2 യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന തസ്തികയാണിത്. കൂടാതെ ഇതിന് ഫിസിക്കൽ മെഷർമെന്റ്സും മെഡിക്കൽ ഫിറ്റ്നസും കൂടി ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ 69,100 രൂപ വരെ ശമ്പളം ലഭിക്കുന്ന തസ്തിക കൂടിയാണിത്. ഈ തസ്തികകളുടെ എല്ലാം സെലക്ഷൻ പ്രോസസ്സ് എക്സാമിനേഷനിലൂടെ ആയിരിക്കും. ജനറൽ പോസ്റ്റിനും ടെക്നിക്കൽ പോസ്റ്റിനും സെപ്പറേറ്റ് എക്സാം ഉണ്ടായിരിക്കും. വൺ ഡേ എക്സാമിനേഷൻ ആയിരിക്കും. എക്സാമിനേഷന്റെ സിലബസും മറ്റു വിശദ വിവരങ്ങളുമെല്ലാം ഡീറ്റെയിൽ ആയി നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അപേക്ഷ ഫീസ് കൂടി പറഞ്ഞിട്ടുണ്ട്. 100 രൂപയാണ് അപേക്ഷ ഫീസ്. എന്നാൽ വനിതകൾ, SC ST വിഭാഗം, PWBD വിഭാഗം, എക്സ് സർവീസ്മാൻ തുടങ്ങിയവർക്ക് അപേക്ഷാ ഫീസ് ഇല്ല. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. അതുപോലെ തന്നെ 2025 ഓഗസ്റ്റ് 7-ന് മുമ്പായി തന്നെ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങളും മറ്റ് വിദ്യാഭ്യാസപരമായ വാർത്തകളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.